നീയും എവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണ് ചെക്കന് കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കൂടെ കാണിച്ചത്.
രണ്ട് ദിവസത്തിന് മുന്നേ അനുമോളുടെ ഷവർ സെറ്റ് കാണുന്നില്ലെന്നും പറഞ്ഞിട്ട് ആര്യൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാതിരാത്രി രണ്ട് മണിക്കായിരുന്നു അനുമോൾ ചെന്ന് ആര്യൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും ഈ കാര്യം ചോദിച്ചത്. ആ സമയത്ത് അവർ ഒരു പുതപ്പിനടിയിൽ ആര്യനും ജിസേലും കൂടി കിടക്കുമായിരുന്നു. അപ്പൊ ആ കിടക്കുന്നത് സാധാരണ എല്ലാവരും കിടക്കുന്നത് പോലെയല്ല, ജിസേലിന്റെ കയ്യിൽ പിടിച്ച് ഉമ്മ വെച്ചോണ്ടിരിക്കുമായിരുന്നു എന്നൊക്കെയാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോൾ മാത്രമല്ല, ഇത് കണ്ട വേറെ ഒന്ന് രണ്ട് പേരും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വൃത്തികെട്ട ഒരു കണ്ടന്റ് ചർച്ച ചെയ്യുന്നതിനെ പറ്റി തന്നെ എനിക്ക് ബേസിക്കലി വലിയ താല്പര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും വൃത്തികെട്ടൊരു കണ്ടന്റ് പുറത്ത് വരുമെന്ന് പറയണത് എത്രത്തോളം നാണക്കേടാണ് എന്ന്. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ മുന്നിൽ നിർത്തിയിട്ട് ആ വ്യക്തി എങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് ചോദിക്കും? ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ ഇത്? ഒന്നെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകൾ വരുമ്പോഴത്തേക്ക് ബിഗ് ബോസ് തന്നെ അത് ഇനീഷ്യേറ്റീവ് എടുത്ത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഫ്യൂച്ചറിനെ തന്നെ ഇതൊക്കെ ബാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ആര്യനും ജിസേലും ഇങ്ങനെ ഒരു ആക്ട് അവരവിടെ ചെയ്തിട്ടില്ലെങ്കിൽ ആരുടെ ആരുടെ ഫ്യൂച്ചറിനെ ആയിരിക്കും ഇത് ബാധിക്കുന്നത്? ഇവർ രണ്ടുപേരുടെയും ഫ്യൂച്ചറിനെ അല്ലേ ഇത് ബാധിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതൊരു അനാവശ്യമായിട്ടുള്ളൊരു കോൺട്രവേഴ്സി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് അനുമോളുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വിഷയം സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ നിന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്? എന്റെ കിറ്റ് എടുത്താ?
പാതിരാത്രിക്ക് രണ്ട് മണിക്കാണ് അനുമോൾ ചെന്നിട്ട് എൻ്റെ കിറ്റ് എവിടെ, നീ എൻ്റെ കിറ്റ് എടുത്തോ എന്ന് ചെന്ന് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോള് ഈ രാത്രി തന്നെ ഇത് ചെന്ന് ചോദിക്കാൻ തന്നെ എന്തോ ഒരു കാരണമുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്കൊന്നും കാണാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇതിന്റെ തൊട്ടടുത്ത ദിവസം അനുമോളുടെ കട്ടിൽ കിടന്നുകൊണ്ട് അനുമോള് ഡയറക്റ്റ് കണ്ട കാര്യമാണ് അനുമോൾ ഇപ്പം നിലവിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ പറയാൻ പറ്റില്ല. ഞാൻ വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, ഞാൻ എന്റെ സാധനങ്ങളാണ്. എനിക്ക് പണിപ്പുര
ഇതായിരുന്നു ഈ ഒരു പ്രശ്നത്തിന്റെ എല്ലാം തുടക്കം. ഈ ഒരു വിഷയം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ നടന്നതാണ്. എന്നാൽ ഇപ്പൊ പുതിയതായിട്ട് കയറിയ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, വൈൽഡ് കാർഡ് ആൾക്കാർ, ഇവരാണ് ഈ ഒരു വിഷയം വീണ്ടും അവിടെ ചർച്ച കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഇന്നിപ്പോ ലൈവിൽ അടിപൊട്ടിയിരിക്കുന്നത്. ഇന്ന് ലൈവിൽ അടിപൊട്ടിയ സമയത്ത് അനുമോള് ആര്യൻ്റെ അടുത്ത് കുറച്ച് കാര്യം പറയുന്നുണ്ട്.
ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളത് ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പറയട്ടെ, പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ
ഓക്കെ, അതായത് ഇവരുടെ രണ്ടുപേരുടെ ലൈഫിനെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നതെന്ന്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു വിഷയം ഇപ്പോൾ കുത്തിപ്പൊക്കിയത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും പിന്നെ ജിഷിനോ അവരൊക്കെ മാണ്ട് മാത്രമേ ഈ ഒരു വിഷയം കണ്ടിട്ടുള്ളൂ. പക്ഷെ വേറെ ആരും ഈ ഒരു സംഭവം കണ്ടിട്ടില്ല. അത് മാത്രമല്ല ബിഗ് ബോസ് ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടുമില്ല. കാര്യം ഇങ്ങനെയൊക്കെയുള്ള ഈ ഉമ്മയുടെ സീനൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ബിഗ് ബോസിനെ സംബന്ധിച്ച് ടെലികാസ്റ്റ് ചെയ്യുന്നതാ. കഴിഞ്ഞ ഓരോ സീസണുകളിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഉമ്മ വയ്ക്കുന്ന സീൻസ് ഒക്കെ എടുത്ത് കാണിക്കാറുണ്ട്. അത് ലൈവിൻ്റെ ഇടയിൽ അവർ വലുതായിട്ട് കട്ട് ചെയ്യാറില്ല. വളരെ മോശമായിട്ടുള്ളതോ അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ലൈവിൻ്റെ ഇടയിലൊക്കെ കട്ട് ചെയ്ത് കളയത്തുള്ളൂ. എന്തായാലും നിലവിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് യാതൊരുവിധ ഫൂട്ടേജും അവൈലബിൾ അല്ല. ആകെ ഉണ്ടായിരുന്നത് ഞാൻ കുറച്ച് മുന്നേ നിങ്ങളെ കാണിച്ച ആ ക്ലിപ്പാണ്. ബാക്കിയോടെ കേൾക്കാം.
രണ്ടുടെ ലൈഫ് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്.
എന്റെ ബെഡിൽ വന്ന് കിടന്നാൽ നന്നായിട്ട് ഇവരെ ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിക്ക് മോനെ നിക്ക്. കുറച്ചു മുമ്പ് എന്റെ അമ്മ പറഞ്ഞു നിന്റെ ഞാൻ
എൻ്റെ ബെഡിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കാണാൻ പറ്റിയ ഒരു രണ്ടുപേരും ഉമ്മ വയ്ക്കുന്നത്. എന്തോ ഒരു നാണം കെട്ടൊരു കണ്ടന്റാണെന്ന് ആലോചിച്ച് നോക്കേ. ഏഹ് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ഒരു സ്വഭാവം അനുസരിച്ച് അനുമോൾ ബിഗ് ബോസിൽ രാവിലെ ഉറക്കം എണീക്കുന്നത് തന്നെ ജിസേൽ എന്ത് ചെയ്യുന്നെന്ന് നോക്കിക്കൊണ്ട് തന്നെയാണ്. ജിസൈലിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുവാണ്. ഇനി ഈ ഒരു അടിയുടെ ഇടയ്ക്ക് ആര്യൻ കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്, അനുമോൾ പ്രൊപ്പോസ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ തരത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തോരം തീട്ട കണ്ടന്റാണ് ഇതൊക്കെ. ഏഹ് വേറെ എന്തെല്ലാം രീതിയിൽ നിങ്ങൾക്ക് കോൺട്രവേഴ്സി ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പേഴ്സണൽ ലൈഫിനെ വരെ ബാധിക്കുന്ന രീതിയിലോട്ടൊക്കെയാണ് ഇപ്പം കണ്ടന്റ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ആര്യനും ജിസേലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇമ്മാതിരി തോന്നിവാസങ്ങളൊന്നും കഴിവതും വന്നിരുന്ന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഒരുപാട് കോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ പല വീടുകളിലും കുടുംബസമേതമൊക്കെ ആയിരിക്കാം ഈ ഒരു ഷോ കാണുന്നത്. അപ്പം മക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ഇതൊന്നും പ്ലേ ചെയ്യാൻ പോലും പറ്റത്തില്ല. അതും കൂടിയൊക്കെ ആലോചിച്ചാൽ നന്നായിരിക്കും.
പോയെന്ന് നിങ്ങൾ കേട്ടു? കേട്ടു. തെറ്റാണ്. ഞാൻ അവന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല. നീയും എവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണ് ചെക്കന് കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കൂടെ കാണിച്ചത്.
നിങ്ങൾ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. കാര്യം ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ പെണ്ണിനും ചെറുക്കനും പരസ്പര സമ്മതത്തോടെ കൂടിയിട്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള കിസിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി ഇല്ലെങ്കിൽ പിന്നെ കണ്ടുകൊണ്ട് നിന്നവർക്ക് എന്താണ് പരാതി എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരും. അപ്പോൾ അനുമോളെ സംബന്ധിച്ച് അനുമോൾ ഇത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം കുത്തിപ്പൊക്കിയ രീതിയിലാണ് പല ആൾക്കാരും. കാര്യം പല കമന്റ് ബോക്സുകളും എടുത്ത് നോക്കുമ്പോൾ അനുമോക്കും എതിരെയാണ്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇമാതിരി പ്രവൃത്തികൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. കാര്യം ഇത് ഒരുപാട് കോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ ഇതിനെതിരെയൊക്കെ ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ കഴിവതും ഇമാതിരി കണ്ടന്റൊക്കെ എടുത്ത് വെട്ടിക്കളയുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോയുടെ ഒരു ക്വാളിറ്റി ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ.
ആ.
ഇനി എല്ലാവരെയും കൂടെ ലിവിങ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ട് ഇതിൻ്റെ ഡെമോൺസ്ട്രേഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അനുമോളും മറ്റേ ഇപ്പോൾ പുതിയതായിട്ട് വന്ന മസ്താനിയും കൂടി. ആ വീഡിയോ കൂടെ കാണിക്കാം.
നിക്ക് നിക്ക്, എല്ലാരും വന്നോളൂ, എല്ലാരും വാ. നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നേ?
അവിടെ നടന്നത് വളരെ മോശമായിട്ടുള്ള ഒരു ആക്ട് ആണെന്നാണ് അനുമോൾ പറഞ്ഞത്. എന്നാൽ അതെടുത്ത് വീണ്ടും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് എന്തുവാടേ ഇത്? ഇത്രത്തോളം തോന്നിവാസം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അതെന്തിനാണ് പിന്നെ വീണ്ടും ആക്ട് ചെയ്ത് അവരെയും കൂടെ നാണം കെടുത്തേണ്ട കാര്യം എന്തുവാ? അതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഞാനിവിടെ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇമാതിരി കണ്ടന്റുകൾ ചർച്ച ചെയ്യുന്നതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അതിനെപ്പറ്റി അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ എതിർത്ത് സംസാരിക്കുന്നത്. ഞാൻ ഒരു മനുഷ്യരെ ഞാനിവിടെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല. അനുമോളെ ആയിക്കോട്ടെ, ഈ ആര്യനായിക്കോട്ടെ, ജിസേലിനെ ആയിക്കോട്ടെ, ഒന്നുമില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്നുള്ളൊരു ബോധമെങ്കിലും വേണ്ടേ? എത്ര മോശപ്പെട്ട രീതിയിലായിരിക്കും ഈ ഒരു ഷോ പുറത്ത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതെന്നറിയോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ? അല്ലാതെ തന്നെ ഈ ഒരു ഷോയെ പറ്റിയിട്ട് ഭയങ്കര ചീത്തപ്പേരാണ്. അതിൻ്റെ ഇടയിൽ ഇനി ഇതും കൂടി വരുന്നത്. ഇനിയിപ്പം തീർന്നിട്ടില്ല. ഇനി അനുമോള് വന്നിട്ട് ബെഡിൽ കിടന്നിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. ആര്യൻ വന്ന് പൊട്ടി കരയുന്നുണ്ട് ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിരുന്നിട്ട്. അതും കൂടി ഞാൻ കാണിക്കാം.
അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. ആ കിടന്നുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് ഇവിടെ കിടന്നുകൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കാണും, ഇങ്ങനെ കാ- ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് എല്ലാം കാണാം, ഇതിന്റെ ഇടയിൽ കൂടെ എല്ലാം എനിക്ക് കാണാം. ഇത്രയും ദിവസം ഞാൻ പറയാതിരുന്ന കാര്യം
അനുമോൾ സ്വന്തമായിട്ട് ബെഡിൽ കിടന്ന ക്യാമറ നോക്കിയിട്ട് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ്. ശരിക്കും അനുമോൾ ഈ അടുത്ത് ചെയ്യുന്ന കുറച്ച് പ്രവൃത്തികളെല്ലാം പക്ക കള്ളത്തരമായിട്ടാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ ലൈഫ് ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ പുറത്തുനിന്ന് വന്ന രണ്ടുപേര് ആ കാര്യം എടുത്തിട്ടത് കൊണ്ട് മാത്രം ആണ് ഞാൻ ഈ കാര്യം പറഞ്ഞത് ഓപ്പൺ ആയിട്ട്. ഞാനും കണ്ടു എന്ന്.
അതാണ് തന്റെ Confession room വരണം right now.
അപ്പോൾ അനുമോൾ കണ്ടു എന്നുള്ളൊരു തീരുമാനത്തിൽ ഉറച്ച് തന്നെ നീക്കുന്നത്. ഇനിയിപ്പം ആര്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ആര്യൻ പൊട്ടിക്കരഞ്ഞ് അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലേ എടുത്തിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് നിലവിളിച്ചുകൊണ്ടൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. അത് അതിനെക്കാട്ടും വലിയ കോമഡിയാണ്.
Confession room വരണം right now. Bigg Boss, confession room വരണം. Girl and guy, Bigg Boss. I want to come to the camera professional room right now. Bigg Boss, എനിക്ക് confession room വരണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും Bigg Boss.
Aryan പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കണം, എൻ്റെ ജീവിതം വെച്ചാണ് കളിച്ചിരിക്കുന്നതെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ, ഇനി ഇൻ കേസ് നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഷോയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി കാണിക്കുമെന്ന് പറഞ്ഞാൽ ചുറ്റിനും ക്യാമറയൊക്കെ ഇരിക്കുമല്ലേ, അതിൻ്റെ ഒരു ബോധമെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ? ശരിക്കും ഇതൊരു ഇതൊന്നും ഒരിക്കലും ഒരു മനുഷ്യർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയം തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ചർച്ച ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാര്യം ഈ അടുത്തെങ്കിൽ ഞാൻ ഇത്രയും സീസണുകളിലായിട്ട് ഒരു സീസണുകളിലും ഇങ്ങനെ ഒരു ചർച്ച ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സീസണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മലയാളം ബിഗ് ബോസിൽ നിങ്ങൾക്ക് കാണാനേ പറ്റത്തില്ല. ഇത് ഭയങ്കര മോശപ്പെട്ട രീതിയിലോട്ട് ഇത് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും മസ്താനി ആ ഒരു ഷോയിലോട്ട് കയറിയിട്ട് ഈ ഷോയുടെ രീതിയെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് ഒരു ഇപ്പോഴാണ് ഇത്തിരി ഒച്ചയും ബഹളമൊക്കെ കേൾക്കാൻ തുടങ്ങുന്നത് കുറച്ച് ആൾക്കാരുടെ.
Open the confession room, Bigg Boss, please. The Bigg Boss. ഭയങ്കര unethical game ആണ് Bigg Boss. She's not saying she's bullshitting me, but I want to come to the confession room right now, Bigg Boss.
ശരിക്കും ഒരാളുടെ ലൈഫ് വെച്ചിട്ടുള്ള കളിയാണ്. അവരുടെ വീട്ടുകാരൊക്കെ ഇത് കാണുവാണെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് ഭയങ്കര മോശമാണ്. എനിക്ക് എന്നതാ എനിക്ക് തോന്നുന്നു ഈ ആര്യന് വ- പ്രായം കുറവാണ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് അങ്ങാണ്ടേ ഉള്ളൂ. ജിസേലിനെ സംബന്ധിച്ച് ജിസേലിന് നല്ല പ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ അത് ഏത് രീതിയിൽ ഇതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് കണ്ടന്റ് പോകുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ലാലേട്ടനെ പോലെയുള്ളൊരു മനുഷ്യനെ കൊണ്ട് ദൈവത്തെ ഓർത്ത് ഇമ്മാതിരി കാര്യങ്ങളൊന്നും ചോദിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ആ ഒരു മനുഷ്യൻ എല്ലാവരുടെ മുന്നിൽ ഒരു വിലയും നിലയുണ്ട്. എന്തായാലും ഇതാണ് ലൈവിൽ നടന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.